വാ വാ വാ.
He was telling good things about you.
Yeah.
Huh. He was telling that Elikutti is very good, was very good, but she vanished.
Madam, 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 serious ആയിട്ട് കുറച്ച് നേരം സംസാരിക്കണം, ഒന്ന് വരാമോ?
Okay, come, come. We'll go upstairs. That is for everyone.
എന്നൊരു അറിയണമുള്ള തീരുമാനം.
Yes.
തീരുമാനം.
ഞാനും ഉണ്ടേ മാഡം.
നീ ആരാണ്?
ഞാൻ വരണ്ടേ? എന്നാ പോവാം.
ലെവി, എടാ, ലെവി ഓർമ്മ, ലെവി ഓർമ്മ, വാടാ.
ലെവി അല്ലേ? ട്രിഗർ, ട്രിഗർ.
ആ, റിഗറേ, റിഗർ ഗേമിംഗാ.
ട്രിഗർ, ട്രിഗർ.
ആ, okay, good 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 good.
എന്തൊക്കെ
നിസോ bro, super Niso bro, thank you for super chat.
എടാ, നിന്റെ ഏത് കലികാലത്തിലാടാ നിന്റെ
Bro, thank you so much for the 18 QR. Bro, thank you so much bro. Thank you so much for super chat.
ആ madam.
Ah, we'll talk. So you came like you went somewhere. He told me that you got vanished.
Madam, അതെന്താന്നറിയാവോ madam? പുള്ളി മേഡം കാണാറുണ്ടോ?
Madam മാത്രമേ കാണാറുള്ളൂ എന്നാണ് അറിഞ്ഞത് കുറച്ച് നാളായിട്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
No, it's not like that.
Madam പുള്ളിയെ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ മേഡം?
സൂക്ഷിച്ചു.
മാഡം, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഡം, നമ്മള് സംഭവം പരക്കെ ഒരു വർത്താനമുണ്ട്, മാഡം വാസോണും തമ്മിൽ എന്തോ.
മുഖത്തൊക്കെ.
No.
Hey Chandra, Mammu bro, thank you for 100 super chat.
ഇല്ല എനിക്കറിയാം മേഡം, അങ്ങനെയൊന്നും മേഡത്തിന് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഓൾറെഡി എന്റെ കാര്യമൊക്കെ പറയുമ്പോ എങ്ങനെയാണ് മേഡം ഒക്കെ ചെന്നിട്ട് പുള്ളിയെ സ്നേഹിക്കുക? അതും ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള മേഡം. എന്റെ പൊന്നോ, എന്തൊരു ഈ നിക്കുന്ന നിപ്പ് കണ്ടോ? എന്തു ആടം.
Enough.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാണുമ്പോ നമുക്കെന്നെ സല്യൂട്ട് ചെയ്യാം.
അതാ അതാ എനിക്ക് സത്യം പറഞ്ഞാ എനിക്കിവിടെ
ആഡംബരം,
Thank you for 100 rupees, Mammu bro. Thank you, thank you.
നല്ലോണം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
I went up there. Thank you so much.
ഇനി
എന്ന് പറഞ്ഞാൽ തല ഇടിച്ച് കോൺക്രീറ്റ് വരെ എത്തിയെന്ന്, നീ ഇനി പൊക്കണ്ടെന്ന് എന്നാണ് ഉദ്ദേശിച്ചത്.
മേഡം, അപ്പം മേഡത്തെ പോലുള്ള ഒരാളൊന്നും പുള്ളിയെ സ്നേഹിക്കത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ് മേഡം. എനിക്ക് പിന്നെ ഞാൻ പറയാൻ വന്നത് മേഡം, ഞാൻ എങ്ങും പോയതൊന്നുമല്ല മേഡം. മേഡം പുള്ളിയെ കണ്ടിട്ടുണ്ടോ? മേഡം പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ മേഡം?
Ah, നോക്കി.
പിള്ളേര് കാലിലല്ലേ നോക്കണേ.
പുള്ളിയുടെ ചുണ്ടിന് താഴെ താടി കണ്ടിട്ടുണ്ടോ മേഡം?
അതൊക്കെ
ജോലൈ ജോലൈ.
അത് ആവശ്യത്തിന് വിഷം കയ്യിലുണ്ടല്ലോ, തീർക്കുമ്പോ ഞാൻ എത്തിയേക്കാന്ന്.
മേഡം, ഈ Chandran മുഖത്തോട്ടൊന്ന് നോക്കിയാ മേഡം.
ബാബു അളിയാ.
അവന്റെ താടിയിൽ കുറച്ച് കറുത്ത രോമങ്ങൾ കാണുന്നുണ്ടോ? പുള്ളിക്ക് ഇതുവരെ അത് വന്നിട്ടില്ല മേഡം.
Oh.
അപ്പൊ അത് കാരണം ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്റെ ബോയ് ഫ്രണ്ട് അല്ലേ, നാട്ടുകാർ കളിയാക്കുന്നത് എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാന് പുള്ളി അറിയാണ്ട് ഒരു സന്യാസിയെ പോയി കണ്ടു. അപ്പൊ പുള്ളി സന്യാസി എന്നോട് പറഞ്ഞത്, പുള്ളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി, അതായത് ഞാൻ മാത്രമല്ലേ ഉള്ളു മേഡം അങ്ങനെ. അപ്പൊ ആ പെൺകുട്ടി ഹിമാലയ സാനുക്കളിൽ പോയി 2 മാസം തപസ്സിരിക്കണോന്ന് പറഞ്ഞു.
Ansar bro, thank you so much.
എനിക്ക് പുള്ളി എടുത്ത് പറഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ മേഡം. കാരണം എന്റെ ആത്മാർത്ഥത എനിക്കിപ്പോ പുള്ളിയുടെ മുമ്പിൽ നിന്ന് കാണിക്കണ്ടല്ലോ. പുള്ളിയുടെ താടിയാണല്ലോ മേഡം എന്റെ സ്വപ്നത്തിൽ. ഞാൻ താടി അങ്ങ് മാനിഫെസ്റ്റ് ചെയ്തു.
Thank you, Vinu Mohan bro. എല്ലാവർക്കും Thank you so much.
I am in between of some cases, sir. Can't come to the FTO section. Give me 15 minutes. I'll sort it out. Okay, you guys continue.
അപ്പൊ ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഇപ്പൊ എനിക്കിപ്പോ VASU
മത്സരം എവിടെ? Mammu bro, thank you for the 10 membership gift.
രോമങ്ങൾ എവിടെയെങ്കിലും വന്നോന്ന്.
Thank you so much. എല്ലാവർക്കും മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് കിട്ടാത്തവർക്ക് വാങ്ങിച്ചോ.
എന്താണ് മേഡം ഒരാൾ കളിയാക്കുന്നത്?
No, Romam.
അല്ല അല്ല അല്ല, madam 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 madam.
Looks good without thadi, madam. Why do we need thadi?
But Madam, നാട്ടുകാർ ഈ saying I am പ്രേമിക്കുന്നു ഈ താടിയിലെസ് മാൻ.
Madam, Natukar say anything they want.
Chandra shave ഒന്നും ചെയ്ത് കളയല്ലേ, എനിക്ക് വയ്യ മറ്റേ സാധനങ്ങൾ.
You are lucky. മനസ്സിലായില്ലേ? You are lucky.
ആ.
അത് പറഞ്ഞ വിളിച്ചത് മനസ്സിലായില്ലേ?
ആ വിഗല്ലേ ഇത്? വിഗ് കൊഴിഞ്ഞു പറഞ്ഞേ.
താടിയില് ആരാണ് വിഗ് വെക്കണേ?
We do not need to
wig വെക്കാൻ പറ്റും പിന്നെ.
കൊറിയയിലുള്ള ആളുകളെ ഇഷ്ടമല്ല മേഡം, എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് നല്ല താടി, നല്ല കറുത്ത താടികൾ. അത് മാത്രമല്ല നാട്ടുകാരിങ്ങനെ പറയുമ്പോ എന്നെ കൊണ്ട് വരുത്തിപ്പിക്കാൻ പറ്റും.
എന്ന് പറഞ്ഞാ നൂഡിൽസ് ഒക്കെ താടി കൊണ്ട് കുത്തി കഴിക്കണം. ആ, അങ്ങനത്തെ
ചൊറിയൊക്കെ വരും താടിയൊക്കെ വളർന്ന.
മാഡം, ഈ ഈ കണ്ടില്ലേ, Chandran താടിയുണ്ട്, ഇവന് വരെ താടിയുണ്ട്.
അല്ല, ചന്ദ്ര.
ഈ ഇവൻ ഏതാന്ന് പോലും എനിക്കറിയത്തില്ല. അവന് വരെ രണ്ടു മൂന്നാലും രോമം ദാ വന്നിരിക്കുന്നു.
കണ്ടാ പിന്നെ ഞാൻ താഴോട്ട് പോവായിരുന്നില്ല വെറുതെ എന്തിനാ ഇവിടെ?
ഞാൻ ആഗ്രഹിക്കത്തില്ലേ?
Ah, yes, you are. Of course, you have some expectations.
Expectations, ah, yeah.
But don't you think, in my opinion, the person who love you should be the person who he is, and you should not change the person.
സത്യം പറഞ്ഞാ, madam.
Yeah, that is correct. ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ? എന്താ പറഞ്ഞു?
അവള് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് നിന്റെ കുഴപ്പമെന്നാണ് പറയണേ. ഹലോ.
മെന്റൽ ഹോസ്പിറ്റലാണ്.
മേഡം,
അവിടെ ചന്ദ്ര.
No.
എടാ, ഞാനേ ഞാൻ ഇപ്പൊ വരാം സ്പീഡിൽ.
അതല്ല മേഡം,
നീ ഇവിടെ തന്നെ ഉണ്ടാവൂലേ? സിറ്റി തന്നെ ആണൂലേ?
എന്നാലും നമുക്ക് പറയുന്നത് കേൾക്കുമ്പോ ഒരു വിഷമം.
ഞാൻ ദേ പീടിയുടെ കേസ് അങ്ങോട്ട് വരാം.
പീടിയുടെ കേസാ?
ആ ഒരു കേസിന്റെ അങ്ങോട്ട് നിൽക്കണേ, ഇപ്പൊ വരാം.
പെൺകുട്ടിക്ക് മാത്രമേ അത് വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ അല്ലാണ്ട് പിന്നെ ആരാണ് മേഡം?
എലി, നിന്റെ പ്രശ്നം നിന്റെ കുഴപ്പം പറഞ്ഞ നീ ഇത്രയും ഡീപ്പായിട്ടുള്ള സ്നേഹിക്കുന്ന കണ്ടിട്ട് മാഡത്തിന് തന്നെ ഇതായി പോകുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഞാൻ തന്നെ പോണ്ടേ? സത്യം, സത്യം. മേഡത്തിന് തന്നെ സങ്കടം വരുന്നുണ്ടോ?
I'm shocked someone. So how can someone love him so much?
Self
കണ്ടോ madam, ഒരു താടിക്ക് വരെ ഇത്ര കെയറുള്ള ഒരാളാണ്.
He is so lucky.
ഞാൻ നാല് പൂടൊക്കെയാണ് മേഡം ഞാൻ ഇത്രയും കെയർ കൊടുക്കുന്നത്. ആലോചിച്ച് നോക്ക്. നാല് പൂട, പൂട മീൻസ് രോമം, hair hair.
Vishnu bro, thank you for the $5 US.
നാല്
നീ പറയുന്നത്. Hello Vishnu bro, thank you so much for the 5 dollar.
താടിയിലെ Hair. Beard beard നാല്.
Ah, yes.
അല്ല.
Okay.
എന്തിനാണ്?
By the way, you know Kuku?
Kukku, by the way, where is Kukku?
That is what I'm asking. Where is Kuku?
അയ്യോ, എനിക്കറിയത്തില്ല മേഡം. ഞാൻ സന്യാസ ഞാൻ മറ്റേ ഹിമാലയൻ സാധുക്കളിൽ
അല്ല അല്ല, സംഭവം കുക്കു മിസ്സിംഗ് അല്ല, കുക്കു മിസ്സിംഗ് അല്ല. ഞാൻ പറഞ്ഞാണ് മാഡം, ഞാൻ അക്കുമായിട്ട് സംസാരിച്ചത്. കുക്കുവിന്റെ അമ്മയല്ലേ, ഇവള് മിക്ക ദിവസം റാൻഡംലി എവിടെയൊക്കെ ഇരിക്കണ ഇരിപ്പിന് ട്രിപ്പൊക്കെ പോകുന്ന ഒരാളാ. സോ അങ്ങനെ എന്തോ ഒരു ഇതായിട്ട് അവൾ ട്രിപ്പ് എന്തോ പോയതാണ്. എന്തായാലും 2 ദിവസത്തിനകത്ത് വരും. 2 ദിവസം കൊണ്ട് മാക്സിമം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തായാലും.
Okay. If you are looking, then I'll call back my officers who are in the city roaming around for the cuckoo.
Mammu bro, Babu state വരൂലേ? ബാബു വരും വരും, ബാബു വരും എന്നല്ലേ പറഞ്ഞു ഇപ്പം. Thank you for 200 bro.
Ah, I know, I know. Trigger god, trigger god.
ഞാൻ തട്ടിക്കൊണ്ട് പോകുന്നു മാഡത്തിന് തോന്നുന്നുണ്ടാ?
ഇത് വാക്കത്തെ പോണാ?
Ah, where is Vakati Abu?
Trigger ആണ് ഞാൻ, ട്രിഗർ ട്രിഗർ.
അവനെ കണ്ട് എന്താ ചട്ടിക്കച്ചവടം പറഞ്ഞിട്ട് ഏതോ നാട്ടിൽ പോയതാണ് madam.
Chatti. Ah, so he's also not
ചട്ടിയിൽ underwear.
Used underwears from Bengals.
Yeah. He's നമ്മുടെ മറ്റേ എന്റെ കൂടെ ഇവിടെ ചട്ടിക്കച്ചവടം ആയിരുന്നേ പണ്ട്. അപ്പം എന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചോണ്ട് പോയതാണ്. അപ്പൊ ആ പഴയ സ്റ്റോക്കിലിരുന്ന വിൽക്കാത്ത ചട്ടികളും കൊണ്ട് അവൻ നാട് വിട്ടു.
വേറൊരു കേസുണ്ട്. അങ്ങനെയാണെങ്കിൽ വേറെ കേസ് നിന്റെ വാങ്ങിച്ച ചട്ടിക്കൊണ്ട് ചട്ടികളുണ്ട്. എല്ലാവർക്കും മൂലക്കുരു വരണമെന്നാണ് ഒരു കരക്കമ്പി. സത്യമാണെന്ന് അറിഞ്ഞൂടാ.
അതിലൊരു കമ്പനി നിന്റെ വാലിൽ അടിച്ചു തരട്ടാ. കുറെ നേരം
നീ അതിനകത്ത് നാല് ചട്ടി ഇട്ടായിരുന്നോ?
അവന്റെ കേസ് എന്താ പറയണേ എലി? അതിനല്ലല്ലോ നമ്മള് വന്നേ.
എട്ട് കേസ് വരെ പറഞ്ഞു.
എങ്ങോട്ട് പോയി നമ്മള്?
Ah, Eli, he has told only good things about you.
Yeah,
And he told me that he was very sad when you went somewhere and you didn't even told him.
I know, I know. അതെന്താന്നറിയാം madam, എന്റെ അടുത്ത് ഈ സന്യാസി പറഞ്ഞു, ഇത് ഈ താടി നാല് രോമങ്ങൾ താടിയിൽ വേണമെന്ന് വിചാരിക്കുന്ന ആൾ ഇത് ഒരിക്കലും അറിയരുത്. ഇത് എല്ലാ ധ്യാനങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ അറിയാവുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് മേഡം, ഞങ്ങളുടെ കല്യാണം ഉടനെ കാണും. അപ്പം ഈ താടി ഇപ്പൊ മുണ്ട് ഷർട്ടൊക്കെ ഇട്ടോണ്ടിരിക്കുമ്പോ കുറച്ച് അങ്ങ് നാല് കൂടെ ഉള്ളത് നല്ലതാണല്ലോ.
അതെ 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 അതെ.
ചന്ദ്രനാണേ നമ്മുടെ കല്യാണം നടത്തി തരാൻ പോന്നെ.
തുടങ്ങിയ
ഞാൻ തന്നെ അതെ അതെ.
അല്ല madam,
He went for a date with someone in between just because you went.
എന്താ പറഞ്ഞ?
Ah, He went on a date with someone, I think.
Translate.
Chandran.
ആരാ?
ആര്?
ആരാ മാഡം?
ചന്ദ്രനാണ് മേഡം.
ആരാ? ആരുടെ കൂടെ?
Manumohan bro, thank you for the 400.
അതറിയോ?
Chandru, thank you so much bro. Thank you for the 400. അത് ഡേറ്റിംഗ് അല്ല, ഡേറ്റിംഗ് അല്ല, അത് ചുമ്മാ പരക്കെ ഒരു കള്ളക്കമ്പി, കള്ളക്കമ്പി, അയ്യോ, ഇത്
കള്ളക്കമ്പിയാ?
കരക്കമ്പി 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 കരക്കമ്പി.
അപ്പൊ ചന്ദ്രൻ അറിയായിരുന്നോ അത്?
അല്ല, കരക്കമ്പി കരക്കമ്പി എന്ന് കരക്കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just ഇതാണ്.
No, just because he was sad now when you went, he was so alone that he went When you are here, he won't, I think.
Manumohan bro, thank you, thank you, thank you so much, thank you so much.
No, he won't, he never.
Because I think he love you. So yes.
Yeah, Madam, ഇപ്പൊ പുള്ളിയെ മേഡം ലവ് ചെയ്യുന്നില്ലല്ലോ അല്ലേ?
Why, madam? Why would madam
അല്ലല്ല, മാഡത്തിന് ഇവിടെ വേറെ കരക്കമ്പിഴുണ്ട്. മാഡത്തിന് അങ്ങോട്ട് വാസനത്തിന് ക്രഷ് എന്നുണ്ടെന്ന് ആരൊക്കെ പറയുന്നത്.
No. He is just my colleague's brother. That's all the relation I have.
ഇതൊന്ന് കളിയാ?
Colleague.
കളി.
He is way
ഫസ്റ്റ് രണ്ടുകൂടെ അത്രേ ആയിട്ടുള്ളൂ. Sorry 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 Velu അവനെ കള്ളനാണ്.
That's all relation I have. No, he's not Kallan. Even Velu has some little beards. He's looking Why don't Vasu?
Little beard, little beard പറഞ്ഞാ തേനീച്ച.
Vasu has, right? That's why I went to Himalaya Sanukal for manifestation for Nali Buddha in Tavasu.
You're so good. You love him so much.
Yeah, I love him. Do you ever seen some girls loving a boy like this?
No. Not even this.
No, in your career, no, right?
No, never ever.
നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
Oh, there is one another girl who has put love chinnam in Chandi.
എന്നിട്ട് English ഉണ്ടാ, spoken English class.
Alina ഒന്ന് തിരിഞ്ഞു കാണിക്കൂ.
Yeah, me.
Yes, <laughs> my girlfriend. Hey, hey.
Yeah.
Yeah, boy.
Not only in Chandi, on laps also.
Yeah.
Because Chandru sometimes Alina called Chandi Chandi. Appo she want to prove that it's in Chandi. So she put it in Chandi.
മലയാളത്തിൽ പറയോ, എനിക്ക് മനസ്സിലാവണില്ല.
ഇത് എന്തിനും ഇത് ഇംഗ്ലീഷ് ആണോടാ ഞാൻ പറയുന്നത്? ഇത് ഞാൻ മലയാളം.
ആ, ഇംഗ്ലീഷാണ്. നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഭയങ്കര
അത്രേ ഉള്ളൂ.
Okay madam, okay.
Chandra കൊള്ളാം കേട്ടോ.
എന്തുവാടാ?
അല്ല, ചന്തി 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 ചന്തി.
ആ, ഓ അങ്ങനെ, ഓ അങ്ങനെ, ഓക്കെ.
അയ്യ അയ്യ മാഡം നോക്കിയോ? നിങ്ങൾ ഇങ്ങനെ പറയില്ലേ മാഡം?
You went down and smelled his Chandi. Why?
അല്ല.
അയ്യേ മാഡം.
നിന്റെയാണെന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
എന്റെയാ?
No, that trigger, trigger, trigger.
അല്ല,
അയ്യോ madam madam.
Madam madam മാഡം, അപ്പൊ എന്തായാലും നമുക്ക്
പറയല്ലേ?
No, we should not talk about beautiful ladies like this, huh?
madam madam സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Main ആയിട്ട് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ മറ്റില്ല, ഫസ്റ്റ് മാഡത്തിന് തന്നെ പറഞ്ഞു വരുന്ന നെക്സ്റ്റ് മന്ത് ഇവരുടെ മാരേജ് നമ്മളങ്ങ് ഫിക്സ് ചെയ്ത് അടുത്തും പറഞ്ഞിട്ടില്ല. വാസവണ്ണ മാഡത്തിനെ സ്പെഷ്യലി വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പൊ
Oh, wonderful.
മേഡം, ഈ Police police ഡ്രസ്സിലല്ലാണ്ട്
Did you tell Vasu?
Answer thanks for 40 rupees super chat.
Of course, of course. Sari. Oh my God, I don't know how to wear sari.
Sari.
Malar.
I will arrange one beautician.
Will you Beautician? Ah, then okay.
Yeah. Okay madam, അപ്പൊ മേഡവും വാസുണ്ണനും തമ്മിൽ ഒരു ബന്ധമില്ല അറിഞ്ഞതിൽ സന്തോഷം. ഇനി ഓരോരുത്തരടുത്ത് പോയി clear ചെയ്ത്.
No, illa, illa, no bendam, no bendam.
Okay.
Super super
Why? I don't know why people are talking.
ഇനി അഥവാ വാസുണ്ണന് എവിടെങ്കിലും ഏതെങ്കിലും പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ മേഡം എന്നെ പറ്റി അങ്ങ് പറയാ.
Ah, I will tell him. I will call him right now if he's there. He's there.
Not him, not him, all the girls.
All the girls.
Like ഇപ്പൊ ആരെങ്കിലും ഇവിടെ വരുവാണെങ്കിലേ.
I will tell about you.
ആ, yeah, thank you madam.
Okay, I will tell Tara about.
ഇത്രയും തങ്കപ്പെട്ട ഒരു മേഡത്തിനെ.
Okay.
യാ, താരയോട് പറഞ്ഞേക്ക് എലിയുടെ കാര്യം കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവള് അവളിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ മുട്ടിക്കാണ് മേഡം, കുഴപ്പമില്ല. പക്ഷെ എന്നാലും
How does who put your name, Ellie?
അവളുടെ അമ്മ അച്ഛനും അമ്മയും.
ഇല്ല, അച്ഛനമ്മയും.
Ah, it is cute name, cute Ellie.
ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ, ചോദിച്ചോട്ടെ
Thank you.
Eliyamma, Eliyamma is full name Eliyamma.
madam? Madam.
Ah, Trigger.
എന്റെ ഫ്രണ്ട് മെറിൻ ഉണ്ടല്ലോ.
Ah.
മെറിനെ കാണാനില്ല.
Ah, Merin. He had Instagram bandam with Merin.
ആ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
What the?
Oh my God.
Merin പാവമാണ്. അതിലെ ചുമ്മാ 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 ചുമ്മാ. മെറിൻ പാവമാണ് madam.
Madam, do you know any other ബന്ധം of Vasu within Instagram, Facebook,
അതങ്ങനെ പറയരുത്.
അല്ല, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവക്ക് എവളുടെ താടി വളരണ ഒരു കേസ് പറഞ്ഞില്ലേ മേഡം?
No, he left. He left away.
താടിയുടെ ഒരു ഇതിനു വേണ്ടിട്ട് എവള് പൂജ ചെയ്യാൻ പോയില്ലേ ഹിമാലയ സാളിക്ക്. അന്നേരം താടി വളരുന്നതിനൊപ്പം വേറെ സാധനം കൂടി ചെറുതായിട്ട് വളരുന്നു, കഴ എന്നുള്ള സാധനം ഇതുണ്ട്, എല്ലിന്റെ ഇടയിലൊക്കെ കയറുന്ന
Do you,
Oh okay.
സാധനമാണ് അത്. ആ ഒരു സാധനത്തിന് ഒരു വളർച്ച വന്നുകൊണ്ടാണ്
Ellie, don't kill VASU because of this.
Madam, no, madam, I can't kill him because I love him, madam.
Because he was alone, na? That's why he went like that. Don't hit him also.
No, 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 I won't, madam. I respect him.
എന്തിനാ ഇത്?
No, madam, no.
Just hug him when you meet him.
Yeah, I'll hug him.
ഓടി നടന്ന് അല്ല, ഓടി നടന്ന് പ്രേമിക്കുവായിരുന്നാ?
I'll kiss him.
Huh?
Is that enough, madam?
That personal, personal.
Do you want me to do anything else?
No, that is enough.
No, it's okay. It's okay. Okay, madam.
If you do something else, some other kutti will come. Like,
Oh, madam is so, so, so funny.
Hug ചെയ്താലും കിസ് ചെയ്താലും കുട്ടി കിസ് ചെയ്ത കുട്ടി വരുമോ?
എടാ, അതല്ല, വേറെന്തേലും.
ഓ കുട്ടി വരും, നിന്റെ അച്ഛനല്ലേ നിന്നെ അങ്ങനെ ഉണ്ടാക്കിയത് എന്നെ. ജസ്റ്റ്
മാഡം ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ?
മാഡം, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, എല്ലാം
you can come. You going?
ഇരിക്കാനല്ലേ, ഇടിക്കാൻ ഇടിക്കാൻ
തീരുമാനമായില്ലേ?
You can.
ഇടിക്കാൻ
ഇടിക്കാൻ
No, no,
ഇടി ഇടി.
പറ്റത്തില്ല, ഇടിക്കാൻ പറ്റത്തില്ല. കണ്ടില്ല മാഡം ഇത്?
I will give you a bat. You hit his bum later.
എടി അലീന, നിന്റെ അച്ഛൻ കണ്ടിട്ട്
ഓക്കെ ഓക്കെ. ആ
ചന്ദ്ര, നമുക്ക് പോവാം.
നിന്റെ വാ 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 വാ.
സംശയമൊക്കെ തീർന്നില്ലേ നമ്മുടെ?
ഓ എനിക്ക് സംശയം കയറും. എടി
എലി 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 എലി
What
നിന്നെ ഉണ്ടല്ലോ,
എലി.
Samshim?
ഓ അല്ല,
He is missing.
നിന്റെ മറ്റേ നിന്റെ വീട്ടിൽ വേലക്കാരി ഉണ്ടായിരുന്ന അലീന പണ്ട് വീട്ടില്?
ഇല്ല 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 ആളില്ല ആളില്ല ഇല്ല ഇല്ല ഇല്ല
അല്ല, അവളുടെ ലുക്ക് വേലക്കാരുടെ ലുക്ക് ചെറിയ ലുക്ക് നിനക്കുണ്ടെന്ന് എപ്പോഴും പറയുന്നില്ല.
When is your marriage?
ഇല്ല ഇല്ല.
John still തളച്ച് കിടക്കുന്നു.
After Vasan marriage,
Chandra, when my when
You know they have kid. They have kid. What is his name? I forgot.
ആ Surya Surya Surya.
Surya Bose.
but their it's not their kid, madam.
Surya Bose.
മാഡത്തിന് എല്ലാം അറിയാലോ, പിന്നെ എന്തിനാ ശവത്തി കുത്തണേ?
He told me. Shavam?
Madam,
ശവായുണ്ട് ശവം.
No Shavam. Kutti. Kutti.
Madam, ഇവര് പറയുന്നത് പക്ഷെ അവരുടെ കുട്ടിയല്ലെന്നാണല്ലോ madam.
oh my God.
Not there?
ഞങ്ങള്
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ മേഡം, അത് മേഡത്തെ അറിഞ്ഞില്ല. അത്
അഡോപ്റ്റ് ചെയ്ത്, ഞങ്ങൾ adopt
Oh, you adopted?
adopt ചെയ്യുന്നു
ചെയ്ത്.
Adopt.
Yeah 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 yeah.
Ah, if you have,
Oh, okay, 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 okay. Yeah.
ആ
it is not your kid. Acha, okay, okay, okay.
കൊച്ചിനെ പിന്നെ നമ്മൾ
We have less officers. Other officers are in training session.
ആ മേഡം നിങ്ങൾ മീറ്റിംഗ് നടക്കട്ടെ മേഡം, ഞങ്ങൾ പോവാ.
Please don't.
Madam, തൽക്കാലം ഞാനൊന്ന് ഓഫീസറായിട്ട് കയറട്ടെ. നിങ്ങൾക്ക് എന്തായാലും ആള് കുറവല്ലേ മാഡം? എനിക്ക്
ആ എന്നാ ഇവിടെ അങ്ങ് നിന്നോ പിന്നെ അങ്ങ്
You want?
ഇവിടെ ഇവിടെ
അതാ നല്ലത്.
Yeah. Okay.
സെക്യൂരിറ്റിയുടെ പുറത്ത് മറ്റേ പാറവുകാരന്റെ ഒരു വാക്കൻസി ഉണ്ട്,
Join. I'll take your interview.
ജയിൽപ്പുള്ളികളും ഇല്ലല്ലോ
തോക്കൊക്കെ എടുത്ത് വെച്ചിട്ട്.
ഇന്റർവ്യൂ ഒന്നും പറ്റത്തില്ല മാഡം, നമ്മളെ ബ്ലാക്കിൽ കയറ്റണം മാഡം. എനിക്ക് അതിനുള്ള വിദ്യാഭ്യാസം ഒന്നും ഇല്ല മാഡം.
Black.
പിന്നെ ഇപ്പൊ കേറ്റും.
I will train you. Don't worry.
ആ ഓക്കെ മാഡം, ഞാൻ ഇനി വരാവേ. അപ്പോ ഇപ്പൊ കല്യാണത്തിന് Chandran വിളിക്കുന്നതായിരിക്കും.
Okay, okay.
അപ്പൊ നമുക്ക് കാണാം മാഡം.
Okay, okay. Okay.
Tata madam.
എന്തായാലും
തങ്കപ്പെട്ട ഒരു മാഡത്തിനെ പറ്റിയാണോ നീ ഇതൊക്കെ പറഞ്ഞേ?
വരൻ വാസമുണ്ടെന്ന് തന്നെ കൺഫേം ആണ്.
സത്യം സത്യം സത്യം.
Come, come.
വധുവിന്റെ കൺഫ്യൂഷൻ ഉള്ളു.
മാഡം, പുള്ളി
I think Vadhu's confusion is there.
ആ വന്നു മനസ്സിലായില്ല.
ചന്ദ്ര, ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ?
ആ
ഒന്നിൽ കെട്ടിക്കോ, അല്ലെങ്കിൽ Chandran എ എന്തെങ്കിലും ചെയ്യോ?
Side he is.
ഇവരെല്ലാരും കൂടി ഞാൻ കെട്ടിയാലെന്ന് ആലോചിക്കും.
ആര്?
ആ തുറ തുറ.
Put him about VASU, then he
Chandra,
oh
sides VASU.
നീ ആരുടെ സൈഡാണ്?
ഓക്കെ.
എന്റെ സൈഡോ വാസുണ്ണന്റെ സൈഡോ?
ഞാൻ എന്തിനാ, അതെന്തൊരു ചോദ്യം? എനിക്ക് വേണ്ടിയിട്ടാണ് വാസോടെ നിന്നെ കെട്ടിയത് തന്നെ.
Come, come.
പക്ഷേ നിന്നെ അല്ല, എനിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഒന്നിച്ച് തന്നെ. ദേ, നിന്നെ പോലെ ഒരുത്തി.
അതെ.
ഹായ്.
മാഡം, ഒരു കാര്യം അറിയോ? ഇവന്റെ തൊള ഇവന്റെ
ഇനി അതെന്റെ അനിയത്തിയാന്നൊന്നും പറയല്ലേ.
ആ
ഇവന്റെ ഹൃദയത്തിലെ തുള കാരണമാണ് മാഡം ഞാൻ എന്റെ ജീവിതം തന്നെ സാക്രിഫൈസ് ചെയ്തത്.
അല്ലേ, ജോൺ ഒരു മോളെ തന്നെയുള്ള.
Jidan Tola, you have hole in the heart?
തുള. Yeah.
ഞാൻ ഹോൾ ഉണ്ടായിരുന്നു, hole, multiple holes, multiple holes in my heart.
He has.
That's how Alina got in your heart. <laughs>
Yes.
Chandran മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
ശരി മാഡം.
Translate, translate അല്ലേ, ട്രാൻസ്ലേറ്റ്.
യെസ് എന്ന്.
എനിക്ക് മനസ്സിലായില്ല, ചിരിച്ചവാ.
No. He has hole in the heart, na? That's how Alina got into his heart.
ഏ അങ്ങനെ
In that hole.
Yeah.
അങ്ങനെ ദേ കടന്ന് ഉരുളാണ്. ഇവക്ക് വെകളി പിടിച്ച പെണ്ണിനാ ഞാനാണ് നോക്കിയത്.
യെസ് എന്ന് പറ ചന്ദ്ര, അതാണ് Correct.
Okay. Yes.
ശരി
ആ, yes.
Take care, take care, Alina.
Madam, bye.
എന്താ വിരളിയാടി എനക്ക്? വിരളിയാ എനക്ക്, വിരളിയാ. എന്ത് പറ്റി? അയ്യേ. ആ.
വാ പോവാ.
വയ്യാത്ത വയ്യാത്ത. I am not Kundan Dicros. Very good.
ഓ,
പെങ്കൊച്ച് കളിയാക്കി ചിരിച്ചു. ആര് പെങ്കൊച്ചിനെ കളിയാക്കി ചിരിച്ചു?
ഞാൻ കേട്ടു കേട്ടോ, ഞാൻ കേട്ടത്.
കേട്ടെങ്കിൽ തൊട്ട് പോലീസ് സ്റ്റേഷനിലെ കേസ് കൊടുക്കൊണ്ടുപോയി.
പയ്യൻ മൂന്ന് നല്ല പരിചയം സൗണ്ട് അത് നിന്റെ. ഹലോ.
അല്ല, ആള് ചത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. വാ പോവാ.
കിരൺ ബ്രോ. വാ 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 വാ
എലി വാ പോവാ.
പിന്നെ ഞാൻ ആരും കേട്ടില്ല.
വാ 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 വാ.
പോവാം.
എന്താ നീ കരയുന്നെന്തിനാ?
എന്ത് അലീന എന്ത്?
പോടാ. ഞാൻ കഴിച്ചൊന്നുമില്ല.
എവിടെ?
കിരൺ ബ്രോ, കിരൺ
വീട്ടിലും ഇവിടെ എല്ലാം
എന്തൊരു കാര്യം?
ഓജി ഹസ്ബൻഡ് എന്തോ കിട്ടി.
വണ്ടിയില്
എന്തുവാടി?
കേസ് എടുക്കാൻ.
ആ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അത് വേറെ ചെറിയ ചെറിയ ഇതാ.
എന്ത് ചെയ്യാനാണ്?
കേറി കേറി, എല്ലാരും കേറി, എല്ലാരും കേറ്. എടാ നീ ആ
എല്ലാരും കേറാൻ പറ്റുന്നില്ലല്ലോ.
എടാ നീ സൗത്തിനെ കൂടെ ഒന്ന് കേറി അടിച്ചിട്ട് കേറടാ.
നീ ഒന്ന് വണ്ടി ബാക്കിലിട്ടെ.
എടാ നീ സൗത്തിനെ ഒന്ന് കേറി അടിക്കോ?
ഓ സൗത്ത് ഞാൻ കയറി.
കേറ് കേറ്. മുടി കേറി. ഛെ.